മഞ്ചേരി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടാമത്തെ മോളെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി കണ്ട് പോവാണ്. അപ്പം ഇങ്ങനെ ഓരോ വീഡിയോ ഒക്കെ എടുത്ത് പോവാന്ന് കരുതി കേട്ടോ. വൈകുന്നേരമാണ് കേട്ടോ ഡോക്ടറെ കാണിക്കണത്. ഒരു 4 മണിക്കാണ് കേട്ടോ ഡോക്ടർ പരിശോധന തുടങ്ങുള്ളൂ. ഞങ്ങളവിടെ ചെന്നിട്ട് ടോക്കണൊക്കെ കിട്ടാൻ ഞങ്ങൾക്ക് കുറേ ടൈം പിടിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് വൈകിട്ടാണ് ഡോക്ടറെ കാണുകയെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ഒരുപാട് ഞങ്ങൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല. അതിൻ്റെ മുന്നേ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ മക്കൾക്ക് ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കാണിച്ച് പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. ഡോക്ടറെ അങ്ങോട്ട് പോണതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ഡോക്ടറെ കാണിച്ച് ഇങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ നേരെ ഇരുട്ടായി തുടങ്ങി കേട്ടോ. മഗ്‌രിബിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഏതായാലും നമ്മൾ പോകുന്നതല്ലേ, കുറച്ച് സമയം നമുക്ക് അവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ പോവാമെന്ന് കരുതി. മക്കളും പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് പോവാറുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പിന്നെ കുറച്ചാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ അത് വർത്താനത്തിൻ്റെ ഇടയിൽ അതും കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു സുഹൃത്തുണ്ട് കേട്ടോ. ഇവിടെ വാണിയമ്പലത്താണ് പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിരിക്കുന്നത്. വാണിയമ്പലത്ത് പിന്നെ ഞങ്ങളവിടെ ഈ ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, കട തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ച ഒരു മാസത്തോളം ആയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ആ വഴിക്ക് പോന്നപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. ചുറ്റിനും ലൈറ്റും കാര്യങ്ങളും അതുപോലെ കപ്പിൾസിനൊക്കെ നല്ല അടിപൊളി പ്ലേസാണ്. അങ്ങനെ പിന്നെ എല്ലാവർക്കും അറിയാലോ, അവിടെ ചെന്ന് ഊഞ്ഞാലൊക്കെ കണ്ടപ്പോൾ ഞമ്മക്ക് ഊഞ്ഞാലാടെന്നും പറഞ്ഞിട്ട് അങ്ങനെ കുത്തിരുന്ന് ആടുകയാണ് കേട്ടോ. യാത്രകൾ നമ്മൾ എവിടെ പോവുകയാണെങ്കിലും ഒക്കെ എൻജോയ് ചെയ്തിട്ട് പോകണല്ലേ. അല്ലാതെ നമ്മൾ ഈ മുണ്ടാതെയും വർത്താനം പറയാതെയൊക്കെ അങ്ങനെ പോണോലൊക്കെ ഉണ്ട് കേട്ടോ. യാത്ര നമ്മൾ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഹോസ്പിറ്റലിൻ്റെ ചിട്ടി തന്നെ പോകണമെന്ന് പറയണോലൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല കേട്ടോ. ഹോസ്പിറ്റലിലാണെങ്കിലും ഞങ്ങൾ സംസാരം അതുപോലെ ചിറിയും കളിയൊക്കെ അങ്ങനെ എൻജോയ് ചെയ്തിട്ട് തന്നെ കേട്ടോ ഞങ്ങൾ യാത്രകളൊക്കെ പോവാറ്. അങ്ങനെ അവിടുന്ന് ഏതായാലും ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ചു പോരാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണാം കേട്ടോ. നമുക്ക് ചുറ്റുഭാഗമല്ല, അതിൻ്റെ മുൻവശവും കാര്യങ്ങളും പിന്നെ ഒരു ഫുഡ് ഉണ്ടാക്കണ സ്ഥലമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്നാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു റെസ്റ്റോറൻറ്റ്. ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് അതിൻ്റെ ഉൾഭാഗം ഇങ്ങനെ കാണാം.
നമ്മൾ രാത്രിയിലൊക്കെ എവിടേക്കെങ്കിലൊക്കെ യാത്രയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് പിന്നെ വീട്ടിലേക്ക് പോരാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല അല്ലേ. ക്ഷീണിച്ച് ആകെ കുഴങ്ങിയിട്ടുണ്ടാവും. പിന്നെ അവിടെ തന്നെ കിടന്നുറങ്ങാനേക്കാരും അല്ലേ പൂതിയൊക്കെ. അപ്പോൾ മക്കളും ഞാൻ അതൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഏതായാലും പോരുന്ന വരെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.